നന്ദനം എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് നവ്യ നായർ. നടിയും നർത്തകിയുമായ നവ്യ നായരെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു നവ്യ നായരുടെ വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയം ഉപേക്ഷിച്ച് ഭർത്താവിനോടൊപ്പം മുംബൈയിലേക്ക് ചേക്കേറിയ നവ്യ വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തിയത്. മകൻ സായി ജനിച്ച് അറിവായി തുടങ്ങിയപ്പോൾ നൃത്തത്തിലൂടെയായിരുന്നു നടിയുടെ തിരിച്ചുവരവ്. നടിയുടെ തിരിച്ചുവരവ് മലയാളികളെല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഭർത്താവുമായി നടി പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നവ്യ നായരും ഭർത്താവ് സന്തോഷും പിരിഞ്ഞോ എന്ന ചോദ്യത്തിന് നടി മറുപടി നൽകാറുള്ളത് വിശേഷ ദിവസങ്ങളിലും മകന്റെ പിറന്നാളിനുമെല്ലാം തനിക്കരികിലേക്ക് ഓടിയെത്തുന്ന സന്തോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു. സന്തോഷ് കേരളത്തിലാണ് ജനിച്ചതും വളർന്നതുമെല്ലാം. എങ്കിലും പഠനവും പിന്നീടുള്ള ജോലിയുമൊക്കെ മുംബൈയിലായിരുന്നു. മുംബൈയിലെ പേരുകേട്ട ബിസിനസ്മാൻ കൂടെയാണ് സന്തോഷ് മേനോൻ. തന്റെ ഭർത്താവ് സന്തോഷ് മേനോൻ ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്കും സന്തോഷിന് പോകേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വീട്ടമ്മയായി ജീവിക്കുക എന്നത് തന്നെ സംബന്ധിച്ച് അസാധ്യമാണെന്ന് മനസ്സിലായതിന് പിന്നാലെയാണ് നവ്യ സിനിമയിലേക്കും നൃത്തത്തിലേക്കും തിരിച്ചു വന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നവ്യ നായർ നേടിയതിനു ശേഷം കൊച്ചിയിൽ സ്വന്തമായൊരു വീട് വാങ്ങുകയും ആ വീടിന്റെ മുകളിൽ നൃത്തത്തിന്റെ വിദ്യാലയം തുടങ്ങുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് നൃത്തത്തിൽ നിന്നും അഭിനയത്തിലേക്കും നവ്യ നായർ തിരിച്ചെത്തിയത്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന്റെയും സ്വന്തം കഠിനാധ്വാനത്തിന്റെയും ഫലമായി പടുത്തുയർത്തിയ ഡാൻസ് സ്കൂളിന്റെ ഉദ്ഘാടനത്തിനും മകന്റെ പിറന്നാളിനുമെല്ലാം ഭർത്താവ് സന്തോഷ് മേനോൻ മറ്റു തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഭാര്യയുടെയും മകന്റെയും അരികിലേക്ക് എത്തുമായിരുന്നു. എല്ലാ ഓണത്തിനും ആഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കാറുള്ള ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. എന്നാൽ ഈ വർഷത്തെ ഓണത്തിന് നവ്യ നായരുടെയും സന്തോഷ് മേനോന്റെയും മകന്റെയും ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും തന്നെ ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നില്ല. എല്ലാ വർഷവും ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ വെച്ചായിരുന്നു നവ്യ നായരും സന്തോഷും മകൻ സായിയും ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ ഓണം നവ്യ നായരും ഭർത്താവ് സന്തോഷും അല്പം വ്യത്യാസമായ രീതിയിലാണ് ആഘോഷിച്ചു തീർത്തത്. നവ്യ നായർ തന്റെ സ്വന്തം വീടായ നന്ദനത്തിൽ വെച്ച് അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും മകന്റെയും കൂടെയായിരുന്നു ആഘോഷിച്ചത്. എന്നാൽ ഭർത്താവ് സന്തോഷാകട്ടെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ വെച്ചായിരുന്നു ഓണം ആഘോഷിച്ചത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ലോകത്തെവിടെ പോയാലും എത്ര വില കൂടിയ ഫ്ളാറ്റിലോ ബംഗ്ലാവിലോ കിടന്നാലും അതിനേക്കാളൊക്കെ മനോഹരമാണ് സ്വന്തം വീട് എന്ന് ക്യാപ്ഷൻ ഇട്ടുകൊണ്ടായിരുന്നു സന്തോഷ് തന്റെ അച്ഛന്റെയും അമ്മയുടെയും സഹോദരന്റെയും കൂടെയുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇത്തവണത്തെ ഓണം രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്നും ആഘോഷിച്ചതിന്റെ കാരണങ്ങൾ തിരക്കി എത്തിയിരിക്കുകയാണ് ആരാധകരും പ്രേക്ഷകരും. ആരാധകരുടെ എല്ലാവരുടെയും ചോദ്യം ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ എന്നാണ്.